നമസ്കാരം. കേരളത്തിൽ ഇനി ഒരൊറ്റ ഹൃദ്രോഗ ചികിത്സ പോലും നടക്കില്ല. സർക്കാർ ആശുപത്രിയെയും പിണറായി സർക്കാരിനെയും പ്രതീക്ഷിച്ച ഹൃദയ ചികിത്സാ ഉപകരണങ്ങൾ നൽകിയ കമ്പനികളെല്ലാം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ. നൂറ്റി നാൽപ്പത്തി മൂന്നോളം കോടി രൂപയാണ് കുടിശ്ശികയായി കെട്ടിക്കിടക്കുന്നത്. അതിനാൽ ഏത് നിമിഷം വേണമെങ്കിലും ഇത്തരം കമ്പനികൾ പ്രവർത്തനം നിർത്തിയേക്കുമെന്ന് സൂചന. സർക്കാർ പണം നൽകാതെ വർഷാവർഷമായി തങ്ങളിൽ നിന്ന് ഉപകരണങ്ങൾ വാങ്ങി വിവിധ ലാബുകൾക്ക് നൽകുക എന്നത് മാത്രമാണ് ചെയ്യുന്നതെന്നും ഹൃദയ ചികിത്സാ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം പൂജ്യം എട്ട് കോടി രൂപ കുടിശ്ശിക നൽകാനുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ പദ്ധതി വഴി ഉപകരണങ്ങൾ വാങ്ങിയ ഇനത്തിലും എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പണം പോലും ലഭിച്ചിട്ടില്ല എന്നാണ് ഇത്തരം കമ്പനികൾ പറയുന്ന ആരോപണം. അതിനാൽ ഈ തുകയെല്ലാം ലഭിക്കാതെ ഇനി മുന്നോട്ട് പോകാനാകില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ കമ്പനികൾ. ആശുപത്രികൾക്ക് ഹൃദ്രോഗ ചികിത്സാ ഉപകരണങ്ങൾ നൽകില്ല എന്ന് കമ്പനികൾ പറയുന്നു. എന്ന് വെച്ചാൽ സർക്കാർ ഇനിയെങ്കിലും ഈ തുക നൽകാൻ തയ്യാറായില്ല എങ്കിൽ കേരളത്തിൽ ഹൃദ്രോഗ ചികിത്സകളെല്ലാം മുടങ്ങും എന്ന അവസ്ഥയിലേക്ക് എത്തും കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള രണ്ട് വർഷത്തെ മാത്രം കണക്കുകൾ പ്രകാരം സംസ്ഥാന സർക്കാർ നിയന്ത്രണത്തിലുള്ള ആശുപത്രികൾ ഇത്തരം കമ്പനികൾക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം പൂജ്യം എട്ട് കോടി രൂപ കുടിശ്ശികയായി നൽകാനുണ്ട്. ഏകദേശം പത്ത് വർഷത്തോളമായി പണം നൽകാത്ത ആശുപത്രികളും ഇക്കൂട്ടത്തിലുണ്ടെന്നാണ് റിപ്പോർട്ട്. എങ്കിലും ഇപ്പോൾ അടിയന്തരമായി കഴിഞ്ഞ രണ്ട് വർഷത്തെ കുടിശ്ശികയെങ്കിലും തീർക്കണം എന്നാണ് ഇത്തരം കമ്പനികൾ ആവശ്യം ഉന്നയിക്കുന്നത്. ഈ തുക ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപ് വിതരണം ചെയ്തില്ല എങ്കിൽ സ്റ്റാൻഡ് പേസ് മേക്കർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളുടെ വിതരണം നിർത്തിവെക്കുമെന്നും കമ്പനി അറിയിച്ചു. ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചുകൊണ്ട് distributors of medical plants and disposables ആശുപത്രികൾക്ക് കത്തയച്ചിരിക്കുകയാണ്. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം, കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ തൊണ്ണൂറ്റിയാറ് ദശാംശം മൂന്ന് നാല് ലക്ഷം, പരിയാരം മെഡിക്കൽ കോളേജ് പത്ത് ദശാംശം ഏഴ് ഏഴ് കോടി, കോഴിക്കോട് ജനറൽ ആശുപത്രി മൂന്ന് ദശാംശം രണ്ട് ഒന്ന് കോടി, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് നാല് കോടി, മഞ്ചേരി മെഡിക്കൽ കോളേജ് രണ്ട് ദശാംശം എട്ട് മൂന്ന് കോടി, പാലക്കാട് ജില്ലാ ആശുപത്രി ഒന്ന് ദശാംശം മൂന്ന് ഏഴ് കോടി, തൃശൂർ ജില്ലാ ആശുപത്രി രണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി, തൃശൂർ മെഡിക്കൽ കോളേജ് രണ്ട് ദശാംശം ഒരു കോടി, എറണാകുളം മെഡിക്കൽ കോളേജ് ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി, എറണാകുളം ജനറൽ ആശുപത്രി പത്ത് ദശാംശം ഒൻപത് ഏഴ് കോടി, കോട്ടയം മെഡിക്കൽ കോളേജ് പതിനേഴ് ദശാംശം അഞ്ച് അഞ്ച് കോടി, ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഏഴ് ദശാംശം ഏഴ് ഒൻപത് കോടി, കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി ഒന്ന് ദശാംശം മൂന്ന് നാല് കോടി, പത്തനംതിട്ട ജനറൽ ആശുപത്രി ഒന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി, കൊല്ലം ജില്ലാ ആശുപത്രി ഒന്ന് ദശാംശം നാല് ആറ് കോടി, കൊല്ലം മെഡിക്കൽ കോളേജ് ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നാൽപ്പത്തി ഒൻപത് ദശാംശം ഒന്ന് ഏഴ് കോടി, തിരുവനന്തപുരം ജനറൽ ആശുപത്രി രണ്ട് ദശാംശം ഏഴ് നാല് കോടി എന്നിങ്ങനെയാണ് നൽകാനുള്ള കുടിശ്ശിക.
നമ്പർ വൺ ആരോഗ്യ മേഖല എന്ന കേരളത്തെക്കുറിച്ച് ആവർത്തിച്ച് സംസ്ഥാന സർക്കാർ പറയുമ്പോഴും മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനാണ് സർക്കാർ നടക്കുന്നത് എന്ന് ഇതിൽ നിന്ന് വ്യക്തം. ഇനി ഈ മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കുന്നതിന് പകരം ഇത്തരത്തിൽ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ നാളെ വോട്ട് തേടി വീടുകളിൽ എത്തുമ്പോൾ അവിടെ ജീവനുള്ള മനുഷ്യനെ കാണാൻ സാധിക്കും. ഇല്ല എങ്കിൽ മതിയായ ചികിത്സ ലഭിക്കാതെ കേരളത്തിൽ വലിയൊരു വിഭാഗം മലയാളികൾ മരണപ്പെട്ടു എന്ന വാർത്തയായിരിക്കും ഈ വോട്ട് തേടിയെത്തുന്ന നേതാക്കന്മാർക്ക് കിട്ടുന്നത്.